നാളെ രാജ്യത്തെ പല സ്ഥലങ്ങളിലും മോക്ക് ഡ്രിൽ നടക്കുന്നുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരത്തും കൊച്ചിയിലും നടക്കുന്നുണ്ട്. അതേസമയത്ത് തന്നെ പതിനാല് ജില്ലകളിലും ഇത് നടത്താനുള്ള ആലോചനയുണ്ട് എന്നും സൂചനകളുണ്ട്. അപ്പോ ഈ മോക്ക് ഡ്രില്ലുമായിട്ട് ബന്ധപ്പെട്ട് ചില നിർദ്ദേശങ്ങൾ ഇപ്പോ വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊക്കെ അത് ഓൾറെഡി വന്നിട്ടുണ്ട്. എന്തായാലും അത് എന്തൊക്കെയാണെന്നുള്ളത് പറയാം. ഈ സൈറൺ മുഴങ്ങുന്ന സമയത്ത് എല്ലാ സ്ഥലങ്ങളിലും, ആ മുഴങ്ങുന്നത് കേൾക്കുന്ന സ്ഥലങ്ങളിൽ എല്ലായിടത്തും വീടുകൾ, ഓഫീസുകൾ, എല്ലാ സ്ഥാപനങ്ങളും ഉൾപ്പെടെ അവിടെയുള്ള ലൈറ്റുകളെല്ലാം തന്നെ ഓഫ് ചെയ്യണം. അതിനുശേഷം ജനാലകളുടെ സമീപത്ത് മൊബൈൽ ഫോണുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങളോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സൈറൺ മുഴങ്ങുക എന്ന് പറയുമ്പോൾ ദീർഘമായ സൈറണാണ് മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ചെറിയ രീതിയിലുള്ള സൈറൺ എന്ന് പറയുന്നത് സുരക്ഷിതമാണെന്ന അറിയിപ്പാണ്. ഇനി മറ്റൊരു കാര്യം, പൊതുസ്ഥലങ്ങളിൽ നിൽക്കുന്നവര് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഈ സൈറൺ കേട്ട് കഴിഞ്ഞാൽ അടുത്തുള്ള കെട്ടിടത്തിനുള്ളിലേക്ക് മാറേണ്ടതാണ്. അതാണ് ഇതിന്റെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വീടിനുള്ളിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലമാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. സൈറൺ എന്ന് പറയുന്നത് അപകട സൂചനയാണ്, ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടക്കാൻ പോകുന്നു എന്ന സൂചന. അപ്പൊ ഈ സമയത്ത് നമ്മുടെ വീട്ടിലാണ് ഏറ്റവും സുരക്ഷിതമായിട്ടിരിക്കേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ തന്നെ വീട്ടിൽ നമുക്ക് ഏറ്റവും സേഫ് എന്ന് തോന്നുന്ന ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് ബ്ലാക്ക് ഔട്ട് സമയത്ത് അവിടേക്ക് മാറുകയാണ് വേണ്ടത്. ബ്ലാക്ക് ഔട്ട് സൈറൺ കേൾക്കുമ്പോൾ തന്നെ തീപിടുത്തം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഗ്യാസ്, വൈദ്യുത ഉപകരണങ്ങളെല്ലാം തന്നെ ഓഫ് ചെയ്ത് വെക്കേണ്ടതാണ്. എല്ലാ വീടുകളിലും ഈ പെട്ടെന്നൊരു പ്രശ്നമുണ്ടായാൽ നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രഥമ ശുശ്രൂഷ കിറ്റുകൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഇതിൽ മരുന്നുകൾ ഉണ്ടാവണം, ടോർച്ച് ഉണ്ടാവണം, വെള്ളം ഉണ്ടാവണം, ഡ്രൈ ഫുഡുകൾ, ഫുഡ് ഐറ്റംസ് ഉണ്ടാവണം. എന്ന് വെച്ചാൽ നമുക്കറിയാൻ പറ്റില്ല എന്തായിരിക്കാം ഒരു ആക്രമണം നടന്നതിന് ശേഷം ഉണ്ടാവുക എന്ന്. ചിലപ്പോൾ ഇലക്ട്രിസിറ്റി നമുക്ക് നഷ്ടമായേക്കാം, കുറെ സമയത്തേക്ക് നമുക്ക് വെള്ളവും അല്ലെങ്കിൽ മറ്റ് ഭക്ഷണ സാധനങ്ങളും ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പൊ നമ്മൾ സുരക്ഷിതമായിട്ട് മാറുന്ന സ്ഥലത്ത് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതും ഉറപ്പുവരുത്തേണ്ടതാണ്. അപ്പോ ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ട ഒരു സമയം എത്തിയിരിക്കുകയാണ്. കാർഗിൽ യുദ്ധകാലത്ത് പോലും ഇത്രമാത്രം ഒരു വിപുലമായ തയ്യാറെടുപ്പിനുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ത്യ വളരെ കരുതലോടെ ഇന്നത്തെ കാലത്തെ യുദ്ധരീതി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളുമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും നാളെ മിക്കവാറും കേരളത്തിലെ എല്ലാ ജില്ലകളിലും, പതിനാല് ജില്ലകളിലും സിവിൽ ഡിഫൻസ് മോക്ക് ഡ്രില്ല് ഉണ്ടാകുമെന്നാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന സൂചന. നാളെ വൈകുന്നേരം നാല് മണിക്കായിരിക്കും മോക്ക് ഡ്രില്ല് ആരംഭിക്കുന്നത്. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായിട്ട് സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പിന്റെ വിവിധ വശങ്ങൾ വിലയിരുത്തും. മോക്ക് ഡ്രില്ലിന്റെ ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കാൻ വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ ചീഫ് സെക്രട്ടറി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള മുന്നൊരുക്കങ്ങളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിയുമെങ്കിൽ ഈ കുടുംബങ്ങൾ, ഒരു കുടുംബത്തിലുള്ള കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഒരു ഫാമിലി ഡ്രില്ലൊക്കെ നടത്തേണ്ടതാണ്. ഔദ്യോഗികമായ വിവരങ്ങൾ ഞാൻ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കു